Hello, welcome back to our channel. അപ്പോൾ നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുമ്പോഴത്തേക്ക് ഞാൻ എൻ്റെ ഒരു experience ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് വന്നതാട്ടോ. അതായത് കുറേ പേര് എന്നോട് ചോദിച്ചിട്ടുണ്ട്, ലൈവിൽ വരുമ്പോഴത്തേക്കും അല്ലാതെയൊക്കെ ഒരുപാട് പേര് എന്നോട് ചോദിച്ചിട്ടുള്ളതാണ്. അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ചാൽ, അതിന് മുന്നേ നമ്മുടെ ചാനൽ ഫസ്റ്റ് ടൈം കാണുന്ന ആരെങ്കിലും ഇവിടേക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഒക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാക്കുക. ഓക്കെ, അപ്പോൾ experience ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് വന്നേക്കുന്നത്. അപ്പോൾ എന്ത് experience ആണെന്നപ്പോഴത്തേക്ക് നിങ്ങൾക്ക് ഒരു ഐഡിയയും പിടിയിട്ട് കാണത്തില്ല, കാരണം ആരുടെയും മനസ്സിൽ പോലും പോകത്തില്ല ഞാനിന്ന് എന്താണ് ഇനി ഷെയർ ചെയ്യാൻ വന്നേക്കുന്നത്. ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞേക്കാം, ലാഗൊന്നും അടുപ്പിക്കുന്നില്ല. ഞാൻ ഇന്ന് എൻ്റെ teeth braces journey യെ പറ്റി പറയാൻ വേണ്ടിയിട്ടാട്ടോ വന്നത്. അതായത് പല്ലിൽ കമ്പി ഇട്ടേക്കുന്ന ആ ഒരു journey, ആ ഒരു യാത്ര, അതിനെപ്പറ്റി പറയാനായിട്ടാട്ടോ വന്നേക്കുന്നത്. അതായത് ഞാൻ ലൈവ് പോയി തുടങ്ങുന്നത് ഒരു 4 months before ആണ്, ഒരു 4 മാസം മുന്നേ. അതായത് എൻ്റെ ഒരു എൻഗേജ്മെന്റ് ടൈം ആ ഒരു സമയത്താണ് ഞാൻ പോയി തുടങ്ങുന്നത്, ഫസ്റ്റ് ആയിട്ട് ലൈവ് പോണത്. അപ്പോൾ ആ സമയത്തൊന്നും എൻ്റെ പല്ലിൽ കമ്പി എന്ന് പറഞ്ഞൊരു സാധനം ഇല്ല. അതായത് അതിന് ശേഷമാണ്, അതായത് സെപ്റ്റംബറിലായിരുന്നു എൻ്റെ എൻഗേജ്മെന്റ്. അപ്പോൾ അതിന് ശേഷമാണ് ഒക്ടോബറിലാണ് ഞാൻ പല്ലിൽ braces ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോഴേ ആ സമയത്ത് ലൈവിലൊക്കെ പോയിക്കൊണ്ടിരുന്നൊരു പെട്ടെന്ന് പല്ലിൽ കമ്പിയൊക്കെ വന്നപ്പോഴത്തേക്ക് കുറേ പേര് എന്നോട് ചോദിച്ചിട്ടുണ്ട്, ഇതെന്തുവാ പല്ലിൽ എന്തിനാ കമ്പി ഇട്ടേ, അതായത് എന്നൊക്കെ കുറേ ക്വസ്റ്റ്യൻസ് എനിക്ക് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ തുടക്കത്തിൽ. ഞാൻ എന്തായിരുന്നു എൻ്റെ പല്ലിൻ്റെ പ്രശ്നമെന്ന് തന്നെ ആദ്യമേ പറഞ്ഞേക്കാം. എനിക്കെന്ന് വെച്ചാൽ എനിക്ക് പല്ലിന് ആദ്യമൊന്നും ഭയങ്കര വലിയ പ്രശ്നമൊന്നുമില്ല, അത് ഒരു പ്രശ്നമില്ലാതിരുന്നതാണ്. പക്ഷേ ഉണ്ടല്ലോ, പണ്ടൊക്കെ ഓരോരുത്തർ ഈ പല്ലിലൊക്കെ കമ്പി ഇട്ടേക്കുന്ന കാണുമ്പോൾ എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു അതുപോലെ ഇടണമെന്നൊക്കെ. അതായത് മിക്കുള്ളവർ അങ്ങനെയൊക്കെ കാണുമല്ലേ, എന്നെ പോലെ തന്നെ അങ്ങനെയുള്ള കുറച്ച് പേരെങ്കിലും കാണും. അതായത് പല്ലിന് ഒരു പ്രശ്നമില്ലാതിരുന്നിട്ടും അതുപോലെ തന്നെ പല്ലിൽ കമ്പി ഇടണമെന്ന് ആഗ്രഹിച്ച കുറേ പേര്, അതിലൊരാളാണ് ഞാൻ. അപ്പോൾ ഈ പണ്ടൊക്കെ അതായത് എൻ്റെ ചെറുതിലൊക്കെ ഒരു ചേച്ചിമാരും ഒക്കെ പല്ലിൽ ഇങ്ങനെ കമ്പിയിട്ടേക്കുന്ന പറഞ്ഞപ്പോൾ അയ്യോ പല്ലിലൊന്ന് കമ്പിയിടാൻ പറ്റിയിരുന്നെങ്കിൽ. അതുപോലെ എനിക്ക് ഈ സ്പെക്സ് വെക്കാനും ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. അതായത് കണ്ണാടി വെക്കാനായിട്ട് കുറേ പേര് ഈ കണ്ണാടിയൊക്കെ വെച്ച് ഇങ്ങനെ നടക്കുമ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു കണ്ണാടിയൊക്കെ വെച്ച് ഇതുപോലെ പല്ലിലൊക്കെ കമ്പിയിട്ട് നടക്കാൻ പറ്റിയിരുന്നെങ്കിലൊക്കെ. അങ്ങനെയൊക്കെ ഓരോ പൊട്ട ആഗ്രഹമൊക്കെ എനിക്കന്നുണ്ടായിരുന്നു. അന്നേ എനിക്കൊരു ആഗ്രഹം തോന്നിയതാണ്. പിന്നെ വളർന്നു വലുതായി, പിന്നെ അതായത് വലുതായതിനു ശേഷം എനിക്ക് അങ്ങനെ ആഗ്രഹം തോന്നിയിട്ടില്ലെങ്കിലും എനിക്ക് തോന്നിയിട്ടുണ്ട് പല്ലിൽ കമ്പിയൊക്കെ ഇടണമെന്ന്. അങ്ങനെയൊക്കെ അങ്ങനെ ഇരിക്കവേ എനിക്ക് ഫൈനലി എനിക്കും ഇടേണ്ടി വന്നു. അപ്പോഴങ്ങനെയാണ്, അതായത് ഈ 4 പല്ല് ഇവിടെ കിളിച്ച് വന്നതിന് ശേഷമാണ് എനിക്ക് ബുദ്ധിമുട്ടുണ്ടായത്. അതായത് ഫ്രണ്ടത്തെ 2 പല്ല് ഉന്തുന്നതൊക്കെ എനിക്ക് തോന്നി. അതുപോലെ തന്നെ നമുക്ക് ഫീൽ ചെയ്യും. അതുപോലെ തന്നെ അകത്തോട്ടൊരു പല്ലാകുമ്പോഴത്തേക്ക് നമുക്ക് നാക്കൊക്കെ വെച്ച് തൊട്ട് തൊട്ട് നോക്കുമ്പോഴത്തേക്ക് നമുക്ക് മനസ്സിലാവും ഈ ഒരു പല്ല് ഉള്ളിലോട്ടാവുന്നുണ്ടെന്ന് മനസ്സിലാവും. അപ്പോഴത്തേക്ക് ഉള്ളിലോട്ടാവും തോറും ഇവിടെ ഒരു പല്ലുണ്ട്, ഈ കൊമ്പല്ല് പോലത്തെ ഒരു പല്ല് ചെറുതായിട്ടേ ഉണ്ടായിരുന്നുള്ളൂ എനിക്ക് കൊമ്പല്ല്. പക്ഷെ അതും നല്ല രീതിയിൽ ഇങ്ങനെ പുറത്തോട്ട് വരാൻ തുടങ്ങി, ഒരെണ്ണം അകത്തോട്ട്, പിന്നെ ഇവിടുത്തെ രണ്ടെണ്ണം പുറത്തോട്ട്. അപ്പൊ അത് നമുക്ക് നല്ല രീതിയിൽ ഫീൽ ചെയ്യും, കാരണം പെട്ടെന്നൊരു മാറ്റം വരുമ്പോഴത്തേക്ക് നമുക്ക് എന്തായാലും ഫീൽ ചെയ്യും. അപ്പോഴങ്ങനെ വീട്ടിലുള്ളവരടുത്തേക്ക് ചോദിക്കുമ്പോഴത്തേക്ക് എല്ലാവരും പറയും ഇല്ല കുഴപ്പമൊന്നുമില്ല, പല്ലിൽ കമ്പിയൊന്നും ഇടണ്ടെന്നൊക്കെ ഇങ്ങനെ പറയും. പക്ഷെ അങ്ങനെ ഉണ്ടല്ലോ, എനിക്ക് പിന്നെ പിന്നെ ആയപ്പോഴത്തേക്ക് നല്ല രീതിയിൽ പല്ല് ഉന്തി വരുന്നതായിട്ട് തോന്നി. അതായത് ഈ പല്ല് നന്നായിട്ട് അകത്തോട്ട് കയറുന്നുണ്ടായിരുന്നു കേട്ടോ, നല്ല ഞെരുങ്ങിയിട്ട് അങ്ങനെ അങ്ങനെ ആയപ്പോഴത്തേക്ക് പല്ലിൽ കമ്പി ഇടാന്നുള്ളൊരു സജഷൻ ഞാൻ തന്നെ മുന്നോട്ട് വെച്ചിട്ട് ഞാൻ പറഞ്ഞു, വീട്ടിൽ പറഞ്ഞു പല്ലിൽ കമ്പി ഇടാം എന്ന് പറഞ്ഞിട്ട് എന്തായാലും നമുക്ക് അമ്മ പറഞ്ഞാൽ പിന്നെ ഡോക്ടറെ പോയി കാണിക്കുക, എന്നിട്ട് എന്തെങ്കിലും അങ്ങനെ പ്രശ്നം ഉണ്ടെങ്കിൽ ചെയ്യാന്ന് പറഞ്ഞിട്ട് നേരെ പോയി. നേരെ ഹോസ്പിറ്റലിൽ, ഞാൻ ഇവിടെ കൊല്ലത്ത് തന്നെയുള്ള ഒരുപാട് ഹോസ്പിറ്റലിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ എല്ലായിടത്തും ചോദിച്ചപ്പോഴത്തേക്ക് പറഞ്ഞത് കമ്പി ഇടണം, കമ്പി ഇട്ടാൽ ഈ അലൈൻമെന്റ്, അതായത് അലൈൻമെന്റ് തെറ്റിയിരിക്കുന്നതാണ് എൻ്റെ പ്രോബ്ലം, അത് മാറ്റണമെങ്കിൽ കമ്പി ഇടണമെന്ന് പറഞ്ഞു. പിന്നെ നമുക്ക് അലൈനർ ഈ മറ്റേ അലൈനറില്ലേ, അലൈനർ എന്ന് വെച്ചാൽ മറ്റേ അലൈനർ എന്ന് പറയുമ്പോഴത്തേക്ക് ഒരു ട്രേ പോലെ ഇരിക്കും. അലൈനർ അറിയാത്തവർക്ക് വേണ്ടിയിട്ട് പറഞ്ഞതാട്ടോ. അപ്പോൾ ടീത്ത് അലൈനേഴ്സ് ഉണ്ട്, അപ്പോൾ അത് വേണമെങ്കിൽ ഇടാന്ന് പറഞ്ഞു. അപ്പോൾ അത് അത്യാവശ്യം എക്സ്പെൻസീവ് ആണ്. അപ്പോൾ പല്ലിൽ കമ്പി ആകുമ്പോഴത്തേക്ക് അത്ര എക്സ്പെൻസീവ് അല്ല, എങ്കിലും കമ്പാരിറ്റീവ്ലി എക്സ്പെൻസ് കൂടുതൽ അലൈനേഴ്സിനാണ്. അത് ഞാൻ അറിയാത്തവർക്ക് വേണ്ടിയിട്ടൊന്ന് പറഞ്ഞതാണ് കേട്ടോ. അത് വേണമെങ്കിൽ ഇടാം. പിന്നെ അല്ലാതെ കമ്പി ഇട്ടിട്ട് ചെയ്യുകയാണെങ്കിൽ അത്രയും നല്ലത്. കമ്പി ഇടാണെങ്കിൽ കുറച്ച് ടൈം എടുക്കും. അലൈനേഴ്സ് ആണെങ്കിൽ എനിക്ക് തോന്നുന്നു അത്രയും ടൈം എടുക്കത്തില്ല. അങ്ങനെയാണ് ഇതിന് വ്യത്യാസം വരുന്നത്. ഓക്കെ, അപ്പോഴും പല്ലിൽ കമ്പി ഇടണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ പിന്നെ അങ്ങനെ ഞാൻ 2-3 ഹോസ്പിറ്റലൊക്കെ അന്വേഷിച്ചപ്പോഴത്തേക്ക് ഇടാന്ന് തന്നെ ഫൈനലി തീരുമാനിച്ചു. അങ്ങനെ ഞാൻ പല്ലിൽ കമ്പി ഇടാൻ തീരുമാനിച്ചു. അത് ഞാൻ ഒക്ടോബറിലായിരുന്നു കേട്ടോ അതിന് വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നേരെ പോയി എൻ്റെ പല്ലെല്ലാം ഒട്ടും ഗ്യാപ്പില്ലാത്ത പല്ലായിരുന്നു. അതായത് ഇവിടെയൊക്കെ എല്ലാം വാ നിറച്ച് പല്ലായിരുന്നു. ഇവിടുന്ന് ഇവിടം വരെ ഇവിടുന്ന് ഇവിടം വരെ ഞെരുങ്ങിയിരിക്കുന്ന പല്ലായതുകൊണ്ട് തന്നെ പല്ലെടുക്കണം, അതായത് പല്ലിന് നീങ്ങണമെങ്കിൽ പല്ലിന് ഗ്യാപ്പ് വരണം. അതുകൊണ്ട് തന്നെ എൻ്റെ 4 പല്ല് പറിച്ചു ഗൈസ്. അങ്ങനെ 4 എണ്ണം എടുത്തു. 4 എണ്ണം എടുത്തിട്ട് അത് ആ സ്പേസ് ആവുമല്ലോ. അങ്ങനെ ഫസ്റ്റ് ഒരെണ്ണം പറിച്ചു, പിന്നെ അതിനുശേഷം അടുത്തത് പറിച്ചു. അങ്ങനെ 4 എണ്ണം 4 വട്ടമായിട്ട് പോയിട്ട് പല്ല് പറിച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് ചെല്ലാൻ പറഞ്ഞു. പിന്നെ അതിനുശേഷം ചെന്നിട്ടാണ് മുത്തൊക്കെ ഒട്ടിച്ച്. മുത്തൊക്കെ ഒട്ടിക്കാൻ പോയപ്പോഴത്തേക്ക് എന്നോട് കുറേ പേര് പറഞ്ഞു കേട്ടോ, ഒരു പരുവാവും, വായൊക്കെ മുറിഞ്ഞൊരു പരുവാവും എന്നൊക്കെ അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ മുത്തൊക്കെ ഒട്ടിച്ചിട്ട് വന്നപ്പോഴത്തേക്ക് എനിക്കുണ്ടല്ലോ ശരിക്കും പറഞ്ഞാൽ അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല കേട്ടോ. അതായത് മുത്തൊക്കെ ഒട്ടിച്ചിട്ട് ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. എൻ്റെ ഫസ്റ്റ്, അതായത് എനിക്ക് ഈ പല്ലിൽ മുത്തൊട്ടിച്ചിട്ട് അന്നത്തേക്ക് ലൈവൊക്കെ എൻ്റെ ചാനലിൽ ഇപ്പോഴും കിടപ്പുണ്ട്. അതിൻ്റെ അകത്തൊക്കെ കാണുമ്പോൾ മനസ്സിലായി എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. സംസാരിക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അങ്ങനെ എന്തായാലും അഡ്ജസ്റ്റ് ചെയ്തൊക്കെ സംസാരിച്ച് പോയി, അങ്ങനെ തന്നെ പറയാം. അങ്ങനെ അതായിരുന്നു ആ ഒരു പ്രശ്നം. അതായത് ഇന്നേ വരെ നമ്മുടെ വായിലില്ലാത്തൊരു സംഭവം വെക്കുമ്പോഴത്തേക്ക് എന്തായാലും നമുക്ക് നല്ല ഇറിറ്റേഷൻ ആയിരിക്കും, അത് സ്വാഭാവികമായിട്ടുള്ള കാര്യമാണ്. പക്ഷേ ഓക്കെ ആയിരുന്നു കേട്ടോ, ഞാൻ അതിനോട് പൊരുത്തപ്പെട്ടു. പക്ഷെ പല്ലെടുത്തപ്പോൾ ഭയങ്കര ഇറിറ്റേഷൻ ആയിരുന്നു കേട്ടോ. ആ ഒരു ഇറിറ്റേഷൻ്റെ കൂടെ ഞാൻ പൊരുത്തപ്പെട്ടു. പല്ലിൽ മുത്തൊടിച്ചപ്പോൾ ഇറിറ്റേഷൻ്റെ കൂടെ ഞാൻ പൊരുത്തപ്പെട്ടു. കാരണം എന്നെ സംബന്ധിച്ച് ഞാൻ അത് നല്ല രീതിയിൽ എനിക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റി. അങ്ങനെ വേദന എന്നുള്ളൊരു സംഭവമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല കേട്ടോ. പല്ലെടുക്കാൻ നേരം ഇഞ്ചക്ഷൻ വെക്കും. അപ്പൊ അതിനെ പറ്റിയിട്ടൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് അറിയണമെങ്കിൽ എനിക്ക് മെസ്സേജ് ഇട്ടാൽ മതി, ഞാൻ നല്ലൊരു വീഡിയോ ആയിട്ട് അത് ചെയ്യാം. അപ്പോൾ ഇതിനെപ്പറ്റി അറിയാൻ കുറച്ച് പേരെങ്കിലും കാണും, അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാട്ടോ. അപ്പോൾ ഞാൻ അധികം ഡീറ്റെയിൽ ആയിട്ട് പറയില്ല, എങ്കിലും എല്ലാ കാര്യങ്ങളും പറയാം. അതിനുശേഷം മുത്തൊട്ടിച്ചു. മുത്തൊട്ടിച്ചതിന് ശേഷമാണ് പിന്നെ പല്ലിൽ കമ്പി ഇട്ടത്. അങ്ങനെ ഇടയ്ക്ക് പല്ല് ക്ലീൻ ചെയ്യുന്ന പ്രോസസ്സൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ പല്ലിൽ കമ്പി ഇട്ടു. ഫൈനലി താഴെ മുകളിലും കമ്പി ഇട്ടിട്ടുണ്ട് എനിക്കിപ്പോൾ, മുകളിലും താഴെയായിട്ട്. അപ്പോൾ ഇപ്പോൾ പല്ലൊന്ന് ഒതുങ്ങി വരുന്നുണ്ട്, വേഗം തന്നെ അടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ നമുക്കിവിടെ രണ്ടല്ല ഇവിടെ 4 സൈഡിൽ റബ്ബർ ബാൻഡ്സ് ഒക്കെ വലിച്ചിടും. അപ്പോഴാണ് നമ്മുടെ പല്ല് ഏകദേശം ഒന്ന് ഒതുങ്ങും. അപ്പോൾ ഈ റബ്ബർ ബാൻഡ് വലിച്ചിടാനായിട്ട് നമുക്ക് 4 റിങ് ഇറക്കി വെക്കും കേട്ടോ പല്ലിൽ. molar ring എന്ന് പറയും, അല്ലെങ്കിൽ molar band എന്ന് പറയും. അത് ഇറക്കി വെച്ചായിരുന്നു. അപ്പോൾ അന്ന് ഭയങ്കര ഒരു ഇറിറ്റേഷൻ ആയിരുന്നു കേട്ടോ. എന്തോ അതും കൂടി അങ്ങ് ഇറക്കി വെക്കുമ്പോൾ നമുക്ക് ഭയങ്കരമായിട്ട് പല്ല് ഞെറുകും. അപ്പോൾ ഭയങ്കര നമുക്കൊരു ഇറിറ്റേഷനാണ്. അയ്യോ, എനിക്കത് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അങ്ങനെ 2 ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് ആ ഒരു ബുദ്ധിമുട്ട് മാറി. അങ്ങനെ പിന്നെ നമ്മൾ അടുത്ത അതായത് ഓരോ മാസം നമ്മൾ കമ്പി ടൈറ്റ് ചെയ്യാനായിട്ട് പോകണം. അപ്പോൾ ഞാൻ കമ്പി ടൈറ്റ് ചെയ്യാനായിട്ട് ഞാൻ ഇല്ല പോയിട്ടില്ല, എനിക്ക് അടുത്ത മാസം ഇനി പോകണം. അടുത്ത മാസം ഇനി ഒരു 1 വീക്കും കൂടി കഴിഞ്ഞാൽ അടുത്ത മാസം ആവും. അപ്പോൾ കമ്പി ടൈറ്റ് ചെയ്യാൻ പോകണം. അപ്പം ഇതുവരെയുള്ള കാര്യങ്ങളൊക്കെ ഇതായിരുന്നു. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ഒന്നും പറഞ്ഞിട്ടില്ലെങ്കിലും കുറച്ചൊക്കെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഡീറ്റെയിൽഡ് ആയിട്ട് വേണമെങ്കിൽ ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ട് പറയാം, നിങ്ങളൊരു കമൻറ്റ് ഇട്ടാൽ മതി കേട്ടോ. അപ്പോൾ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക്, അപ്പം ഇതിനെപ്പറ്റി അറിയാനായിട്ട് കുറച്ച് പേരെങ്കിലും കാണും, അതുകൊണ്ടാട്ടോ പറഞ്ഞത്. അപ്പോൾ നിങ്ങൾക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് അറിയണമെങ്കിൽ ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ട് ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് നല്ല ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. അപ്പോൾ ഇതൊക്കെയായിരുന്നു എന്റെ പല്ലിൽ കമ്പിയിടാനുള്ള മെയിൻ റീസൺ എന്ന് പറയുന്നത്. അലൈൻമെൻറ്റ് തെറ്റിയതായിരുന്നു എന്റെ റീസൺ. അങ്ങനെ ഓക്കെ, അങ്ങനെ ഫൈനലി പല്ലിൽ കമ്പി ഇട്ടു. ഇപ്പം ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇനി കൂടുതൽ വിവരങ്ങളൊക്കെ ഞാൻ പയ്യെ പയ്യെ അപ്ഡേറ്റ് ചെയ്തേക്കാം. ഓക്കെ, പിന്നെ ഇന്നത്തെ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, എന്തൊക്കെ ഫുഡിൻ്റെ കാര്യങ്ങൾ, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ എന്തൊക്കെ നമ്മൾ എങ്ങനെയൊക്കെ വായ കെയർ ചെയ്യണം അതൊക്കെ. അപ്പോൾ അതിനെ പറ്റിയിട്ടൊക്കെ ഉള്ള വീഡിയോസ് ഞാൻ അടുത്തടുത്തതായിട്ട് ഇട്ടേക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെന്ന് വിചാരിക്കുന്നുണ്ട്. കുറച്ച് പേർക്കെങ്കിലും ഉപകാരപ്പെട്ട് കാണും. പല്ലിൽ കമ്പി ഇടാൻ പോണവർ കാണും, അങ്ങനെ പ്ലാൻ ചെയ്തിട്ടുള്ളവർ കാണും, ഇട്ടവർ കാണും, അങ്ങനെ കുറേ പേരുണ്ട്. അപ്പോൾ എന്റെ ഒരു എക്സ്പീരിയൻസ് പറയാൻ വേണ്ടിയിട്ടാണെങ്കിലുണ്ടല്ലോ, നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന വേദന മാത്രമേ ഉള്ളൂ. പലർക്കും പല എക്സ്പീരിയൻസ് ആയിരിക്കും. പക്ഷേ എന്റെ എക്സ്പീരിയൻസ് പറയാനാണെങ്കിൽ കൺട്രോൾ ചെയ്യാൻ പറ്റും. നമുക്ക് ഇതൊക്കെ ചെയ്യുന്നതിന്റെ ആ ഫസ്റ്റ് ഡേ, ആ ഫസ്റ്റ് 2 ഡേയ്സ് ഒരു ബുദ്ധിമുട്ടുണ്ടായിരിക്കും, അത് ഉറപ്പാണ്. അത് കഴിഞ്ഞാണെങ്കിൽ പിന്നെ ഒരു പ്രശ്നമില്ല കേട്ടോ, നമ്മളിതുമായിട്ട് പൊരുത്തപ്പെടും, പിന്നെ ഓക്കെയാണ്. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ ഞാൻ എന്തായാലും ചെയ്തേക്കാം, ഇതിന്റെ ഫുഡും കാര്യങ്ങളൊക്കെ. അപ്പോൾ നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ഇട്ടിരുന്നാൽ മതി. ഓക്കെ, അപ്പോൾ ബൈ. അപ്പോൾ ഇതായിരുന്നു നമ്മുടെ ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത്. ഇതിനെപ്പറ്റി കൂടുതൽ വിവരങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമന്റ് ചെയ്തിരുന്നാൽ മതി, ഞാൻ എന്തായാലും ചെയ്യാം. അപ്പോൾ ഓക്കെ, ഇന്നത്തെ വീഡിയോ ഞാനിന്ന് നിർത്തുവാണ്. നമുക്ക് നെക്സ്റ്റ് ഒരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നതായിരിക്കും. ടാറ്റാ.